ലോകത്തിലെ ഏറ്റവും വലിയ താഴും താക്കോലും അയോധ്യയിൽ എത്തിച്ചു. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് അലിഗഡിലെ താഴ് നിർമ്മാണ തൊഴിലാളികളാണ് ഈ കൂറ്റൻ താഴും താക്കോലും നിർമ്മിച്ച് അയോധ്യയിലെത്തിച്ചത്. അലിഗഡിലെ നൗരംഗാബാദ് സ്വദേശികളായ സത്യപ്രകാശ് ശർമ്മയും ഭാര്യ രുക്മിണി ശർമ്മയും ചേർന്നാണ് 2 വർഷം മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ താഴിന്റെ പണിയാരംഭിച്ചത്. താഴുകളുടെ നഗരമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അലിഗഡിനെ വിശേഷിപ്പിച്ചത്. രാമന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുന്ന ഈ താഴ് അലിഗഡിലെ താഴ് നിർമ്മാണ മേഖലയെ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?